അടച്ചുറപ്പുള്ള വീട് സ്വന്തമായി ഉണ്ടായിട്ടും കടുവയെ പേടിച്ച് വാടക വീട്ടിൽ താമസിക്കുകയാണ് ചൂരിമല കൊക്കപ്പള്ളി അഭിലാഷും കുടുംബവും. പറക്കമുറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് 3 വർഷം മുൻപാണ് അഭിലാഷ് ചൂരിമലയിൽ നിന്ന് താമസം മാറ്റിയത്. ഉപയോഗിക്കാത്തതിനാൽ ചൂരിമലയിലെ വീട് വെറുതെ കിടന്ന് നശിക്കുകയാണിപ്പോൾ.
എന്റെ പേര് അഭിലാഷ് എന്നാണ്. ഇന്ന് നമ്മൾ ഈ വാർത്തയിൽ കാണുമ്പോൾ ഒരുപക്ഷെ നാളെ നിങ്ങൾ എന്നെ കാണുന്ന ഏതെങ്കിലും ഒരു കടുവ ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ഫോട്ടോ ആയിട്ടായിരിക്കും കാണുന്നത്. അത്തരത്തിലൊരു ഭീതിയിലാണ് ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് വന്യമൃഗശല്യം രൂക്ഷമാണ്. അധികാരികൾ അതിന് വേണ്ട നടപടികൾ എടുക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം ഇവിടെ തൊട്ട് മുകളിലത്തെ വീട്ടിലെ പശുവിനെ, പോത്തിനെ പിന്നെ കടുവ പിടിച്ചു. അതിന് പിന്നെ വനപാലകരോട് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഇതുവരെ കൂട് സ്ഥാപിച്ചിട്ടില്ല. അപ്പം എത്രയും പെട്ടെന്ന് പിന്നെ ഈ കൂട് സ്ഥാപിച്ച് പിന്നെ കടുവയെ പിടിച്ച് ഇവിടുത്തെ ഭീതി ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ പുറകെ കാണുന്ന എന്റെ വീടാണ്. ഞാൻ പക്ഷേ ഇവിടുന്ന് പിന്നെ മാറിയാണ് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് മീനങ്ങാടി പഞ്ചായത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. കാരണം ഈ മക്കളെ വെച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു ഭീകര അന്തരീക്ഷമാണ്. ഒന്ന് പുറത്തിറങ്ങാനോ മക്കൾക്ക് ഒന്ന് കളിക്കാനോ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഭീകരാവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നാണ് ഗവൺമെന്റിനോടും ബന്ധപ്പെട്ട വകുപ്പിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വീട്ടിൽ ആരാ വാടകയ്ക്ക് വരുന്നത്? ഞാൻ താമസിക്കാത്തൊരു വീട്ടിൽ ആരാ വാടകയ്ക്ക് വരിക? എന്ത് തരത്തിലെ ആൾക്കാർ വരിക? ഇത് പൂട്ടിയിട്ടിട്ട് ഏതാണ്ട് 2 വർഷത്തോളമായി. ഏതാണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായി. ഞാനിപ്പോൾ ഒരു 6000 രൂപയിലധികം, ഞാൻ ഡ്രൈവറാണ്, എന്നിട്ട് പോലും മക്കളുടെ സുരക്ഷയെ പിന്നെ വിചാരിച്ചിട്ട് ഞാൻ 6000 രൂപ വാടക കൊടുത്തിട്ട് വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർക്കൊന്ന് ഇറങ്ങി നടക്കാനോ പുറത്തിറങ്ങാനോ ഉള്ളൊരു സ്വാതന്ത്ര്യം വേണ്ടേ? ഒരിക്കലുമില്ല. വിറ്റ് മാറാൻ നോക്കുന്നുണ്ട്, അതുപോലും സാധിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആരും ഇത് എടുക്കത്തില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ജീവിതമാർഗം മുട്ടിയാണ് നിൽക്കുന്നത്.
Shan Joseph, Malanad news, Bathery.